1970-കളുടെ തുടക്കം. ബീഹാറിലെ പാറ്റ്ന നഗരത്തിൽ ഗംഗാ നദിയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ദീഘാഘട്ട് എന്ന ചേരി പ്രദേശം. പൊളിഞ്ഞു വീഴാറായ വീടുകളും അഴുക്കുചാലുകളും ദാരിദ്ര്യത്തിന്റെ മടുപ്പിക്കുന്ന ഗന്ധവും നിറഞ്ഞ ഒരു തെരുവ്. അവിടെയാണ് വികാസ് റായ് എന്ന 20-കാരന്റെ ജീവിതം. വികാസിന്റെ ലോകം തന്റെ പഴയ സൈക്കിളിലായിരുന്നു. അതിലൊരു വലിയ ഫ്ലാസ്കും ചെറിയൊരു പെട്ടിയുമായി അവൻ പാറ്റ്നയുടെ തെരുവിലൂടെ നീങ്ങും. ചായ്, ഗരം ചായ്, ഒപ്പം അവന്റെ അമ്മയുണ്ടാക്കുന്ന രുചികരമായ തേക്കുവ പലഹാരപ്പൊതികളും ഉണ്ടാകും. പകലന്തിയോളം സൈക്കിളിൽ ചവിട്ടിയാലും കിട്ടുന്ന തുച്ഛമായ വരുമാനം ആ വലിയ കുടുംബത്തിന്റെ വിശപ്പടക്കാൻ തികയില്ലായിരുന്നു. ഓരോ ദിവസവും തന്റെ മാതാപിതാക്കളുടെ തളർന്ന മുഖവും അനിയത്തിമാരുടെ ഒട്ടിയ വയറും കണ്ടപ്പോൾ വികാസിന് ഒന്നുറപ്പായി: ഈ സൈക്കിളിന്റെ ചക്രങ്ങൾ തന്റെ ദാരിദ്ര്യത്തിന്റെ വൃത്തം ഭേദിക്കില്ല. അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു വേണം. ആ ചിറകുകൾക്ക് ബോംബെ എന്നു പേരുള്ള ഒരു നഗരത്തിലേ പറക്കാൻ കഴിയൂ. അമ്പരചുംബികളായ കെട്ടിടങ്ങളും ഒരിക്കലും ഉറങ്ങാത്ത തെരുവുകളുടെയും ഏറ്റവും പ്രധാനമായി അവസരങ്ങളുടെയും നഗരം. അങ്ങനെ ഒരു പാതിരാത്രിയിൽ കയ്യിൽ കിട്ടിയതെല്ലാം പെറുക്കിക്കൂട്ടി വികാസ് റായി ബോംബെയിലേക്കുള്ള ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി. പക്ഷേ സ്വപ്നങ്ങളുടെ നഗരം അവനെ വരവേറ്റത് കഠിനമായ യാഥാർത്ഥ്യങ്ങളെ കൊണ്ടാണ്. അവസരങ്ങൾക്കൊപ്പം അധോലോകവും സമാന്തരമായി ഭരിക്കുന്ന നഗരം. വികാസ് പലയിടത്തും തന്റെ ചായക്കച്ചവടം പരീക്ഷിച്ചു. പക്ഷേ പാറ്റ്നയിലെ രുചി ബോംബെയിലെ തിരക്കിന് പിടിച്ചില്ല. ഭാഷയൊരു പ്രശ്നമായി, പോലീസ് ശല്യം വേറെ. പല ദിവസങ്ങളിലും പട്ടിണി കിടന്നു. ദീഘാഘട്ടിലെ ദാരിദ്ര്യത്തെക്കാൾ ഭയാനകമായിരുന്നു മഹാനഗരത്തിലെ ഒറ്റപ്പെടലും വിശപ്പും. വികാസിന്റെ ജീവിതം വഴിമുട്ടി നിന്ന ഒരു സായാഹ്നം. കച്ചവടം നടക്കാതെ നിരാശനായി അവൻ ഡോങ്ക്രിയിലെ തിരക്കേറിയ ഒരു തെരുവിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ആ തെരുവ് നിശ്ചലമായി. ആളുകൾ ഭയഭക്തി ബഹുമാനത്തോടെ വഴിമാറി. ഒരു വെളുത്ത ഇമ്പാല കാർ അവനരികിൽ വന്നു നിന്നു. അതിൽ നിന്നും തൂവെള്ള സ്യൂട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച 6 അടിയിലേറെ ഉയരമുള്ള ഒരാൾ ഇറങ്ങി. വികാസ് കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായി കാണുകയായിരുന്നു. ബോംബെ നഗരത്തിന്റെ അനിഷേധ്യനായ രാജാവ്, കള്ളക്കടത്ത് ലോകത്തിന്റെ ചക്രവർത്തി, എന്നാൽ പാവങ്ങളുടെ പേഴ്സി തലവൻ ഹാജി മസ്താൻ മിർസ. തന്റെ മുന്നിൽപ്പെട്ട വികാസിന്റെ ദൈന്യതയാർന്ന മുഖം ഹാജി മസ്താൻ ശ്രദ്ധിച്ചു. എന്തോ ഒരു പ്രത്യേകത ആ കണ്ണുകളിൽ അദ്ദേഹത്തിന് തോന്നി. ക്യാ ഹുവാ? മസ്താന്റെ ഗംഭീര ശബ്ദം. വികാസ് ഭയന്നു വിറച്ചു. പക്ഷെ തന്റെ പക്കൽ നഷ്ടപ്പെടാൻ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ തന്റെ ദാരിദ്ര്യത്തിന്റെ കഥ, പാറ്റ്നയിലെ സ്വപ്നങ്ങളുടെ കഥ, ബോംബെയിലെ തകർച്ചയുടെ കഥ എല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. ഹാജി മസ്താൻ കുറച്ചുനേരം അവനെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് തന്റെ സഹായിയോട് പണം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
ഏതാനും നോട്ടുകൾ വികാസിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. 2000 രൂപയുണ്ട്, മസ്താൻ പറഞ്ഞു. ദണ്ഡി ബസാറിലെ തിരക്കുള്ള തെരുവിലേക്ക് പോവുക, മസ്താൻ തുടർന്നു. ഈ പണം കൊണ്ട് ഒരു ചെറിയ ഹോട്ടൽ തുടങ്ങണം. വൃത്തിയും വെടിപ്പുമുള്ള രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഒരിടം. വികാസ് അവിശ്വസനീയതയോടെ ആ നോട്ടുകളിലേക്കും മസ്താന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. മസ്താൻ വികാസിന്റെ തോളിൽ തട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു അശരീരി പോലെ വികാസിന്റെ ചെവിയിൽ മുഴങ്ങി. ഞാൻ ഒരു ദിവസം നിന്റെ ഹോട്ടലിൽ വരും. എപ്പോൾ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ വരുമ്പോൾ ആ ഹോട്ടൽ നല്ല വൃത്തിയുള്ളതായിരിക്കണം. നിന്നെ ഞാൻ നല്ല വസ്ത്രത്തിൽ കാണണം. നിനക്ക് കീഴിൽ രണ്ടോ മൂന്നോ സഹായികൾ ജോലി ചെയ്യുന്നുണ്ടാകണം. ഏറ്റവും പ്രധാനമായി നിന്റെ ഹോട്ടൽ എപ്പോഴും നിറയെ ആളുകളാൽ നിറഞ്ഞിരിക്കണം. ഓർക്കുക, ഞാൻ ഒരു ദിവസം വരിക തന്നെ ചെയ്യും. ആ വെളുത്ത ഇമ്പാല കാർ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ വികാസ് റായ് ആ തെരുവിൽ സ്തബ്ധനായി നിന്നു. അന്നത്തെ ആ 2000 രൂപ വികാസ് റായിയുടെ ജീവിതത്തിലെ ഇന്ധനമായിരുന്നില്ല, അതൊരു അഗ്നിപർവ്വതം തന്നെയായിരുന്നു. ഹാജി മസ്താന്റെ വാക്കുകൾ അവനിൽ ആവേശം നിറച്ചു. അവൻ ദണ്ഡി ബസാറിൽ ഒരു ചെറിയ മുറി കണ്ടെത്തി. അതിനെ വികാസ് ഭോജനലായ് എന്നാക്കി മാറ്റി. ആദ്യത്തെ ദിവസം മുതൽ വികാസ് റായ് ഒരു യുദ്ധത്തിലായിരുന്നു. അതൊരു സാധാരണ കച്ചവടമായിരുന്നില്ല, അത് ഹാജി മസ്താന് നൽകിയ വാക്ക് പാലിക്കാനുള്ള പോരാട്ടമായിരുന്നു. പുലർച്ചെ 3 മണിക്ക് എഴുന്നേൽക്കുന്ന വികാസ് തറ സ്വയം കഴുകി വൃത്തിയാക്കും. പാത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന രൂപത്തിൽ കഴുകും. കീറിയ ബനിയന് പകരം അവൻ എന്നും വൃത്തിയുള്ള ഷർട്ടും പാന്റും ധരിച്ചു. ആദ്യത്തെ ലാഭം കൊണ്ട് തന്നെ അവൻ 2 ചെറുപ്പക്കാരെ ജോലിക്ക് നിർത്തി. എന്നാൽ ആളുകൾ നിറയണം, ഇതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനായി വികാസ് തന്റെ ഏറ്റവും വലിയ ആയുധം പുറത്തെടുത്തു: പാറ്റ്നയിലെ തന്റെ തനത് രുചിക്കൂട്ടുകളും അതിഥികളോടുള്ള അതിരില്ലാത്ത സ്നേഹവും. ഓരോ കസ്റ്റമറെയും അവൻ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. ഹാജി മസ്താൻ അയച്ച അതിഥിയാണ് എന്ന മട്ടിൽ അവരെ പരിചരിച്ചു. രുചികരമായ ഭക്ഷണവും സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും ഫലം കണ്ടു തുടങ്ങി. വികാസ് ഭോജനലായ് ദണ്ഡി ബസാറിലെ തിരക്കുള്ള ഇടമായി മാറി. എങ്കിലും വികാസിന്റെ കണ്ണുകൾ എപ്പോഴും പുറത്തെ റോഡിലായിരുന്നു. ഓരോ തവണ ഒരു കാർ ഹോട്ടലിന് മുന്നിൽ നിർത്തുമ്പോഴും അവന്റെ ഹൃദയം പടപടാ ഇടിക്കും. അത് മസ്താൻ സാഹിബ് ആയിരിക്കുമോ? അവൻ ഓടിച്ചെന്ന് വൃത്തിയുള്ള ഷർട്ട് ഒന്നും കൂടി നേരെയാക്കും. തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകും. വർഷങ്ങൾ കടന്നുപോയി. ഹോട്ടൽ വളർന്നു. 2 തൊഴിലാളികൾ 4ആയി, 4 10ആയി. വികാസ് റായ് ദണ്ഡി ബസാറിലെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനായി. പക്ഷേ അവന്റെ കാത്തിരിപ്പ് അവസാനിച്ചില്ല. എല്ലാ ദിവസവും അവൻ ഏറ്റവും മികച്ച ഭക്ഷണമൊരുക്കി, ഏറ്റവും വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ആ അപ്രതീക്ഷിത അതിഥിക്കായി കാത്തുനിന്നു.
1994-ൽ ഹാജി മസ്താൻ മരണപ്പെട്ടു. അദ്ദേഹം ഒരിക്കലും ആ ഹോട്ടലിൽ വന്നില്ല. ഹാജി മസ്താൻ എന്ന ബുദ്ധിമാനായ മനുഷ്യൻ അന്ന് ഡോങ്ക്രിയിലെ തെരുവിൽ വെച്ച് വികാസിന് നൽകിയത് പണമല്ല, മറിച്ച് വിജയകരമായ ഒരു ബിസിനസ് തന്ത്രമായിരുന്നു. ഞാൻ വരും എന്ന ഒരൊറ്റ വാചകം വികാസിനെ കൊണ്ട് സ്ഥിരതയോടെ ജോലി ചെയ്യിപ്പിച്ചു. വൃത്തി വേണം എന്നത് ക്വാളിറ്റി കൺട്രോളിന്റെ ആദ്യ പാഠമായിരുന്നു. നല്ല വസ്ത്രം എന്നത് ബ്രാൻഡിങ്ങിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും പാഠമായിരുന്നു. സഹായികൾ വേണം എന്നത് ബിസിനസ് വികസിപ്പിക്കാനുള്ള നിർദ്ദേശമായിരുന്നു. ഹോട്ടൽ നിറയണം എന്നത് മികച്ച കസ്റ്റമർ സർവീസിനുള്ള പ്രചോദനമായിരുന്നു. ഹാജി മസ്താൻ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അന്ന് ഒരു ദിവസത്തേക്ക് മാത്രമായി വികാസ് ആ നിബന്ധനകൾ പാലിച്ചേനെ. പക്ഷേ ഏത് നിമിഷവും വരാം എന്ന പ്രതീക്ഷ എല്ലാ ദിവസവും ആ ഹോട്ടലിനെ ഏറ്റവും മികച്ചതാക്കി നിർത്തി. അങ്ങനെ പാറ്റ്നയുടെ തെരുവുകളിലൂടെ സൈക്കിൾ ഓടിച്ചിരുന്ന ആ 20-കാരൻ പിന്നീട് ബോംബെ മഹാനഗരത്തിലൂടെ ബെൻസ് കാറിൽ സഞ്ചരിക്കുന്ന ബിസിനസ്സുകാരനായി മാറി.